ഡിയർ ഫ്രണ്ട്സ് ഇന്ന് കുറച്ച് വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻസ് നോക്കാം കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടു അത് കെഴുതി വെച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു കൃത്യമായി തന്നെ അത് ഫോളോ ചെയ്യുക ആർക്കെയിസം ഓൾഡ് എക്സ്പ്രഷൻസ് നോ മോർ ഇൻ യൂസ് ഇന്ന് നിലവിലില്ലാത്ത പഴയ എക്സ്പ്രഷൻസ് ഉണ്ടല്ലോ ഇന്ന് നിലവിലില്ലാത്ത ആർക്കെയിസം ഓൾഡ് എക്സ്പ്രഷൻസ് നോ മോർ ഇൻ യൂസ് ബിബ്ലിയോ ഫയൽ അഡ്മൈറർ ആൻഡ് ലവർ ഓഫ് ബുക്സ് ബിബ്ലിയോ ഫയൽ അഡ്മെയറർ ആൻഡ് ലവർ ഓഫ് ബുക്ക് കൂട്ടത്തിൽ നിങ്ങൾ ആരെങ്കിലും ഉണ്ടോ പുസ്തകങ്ങളെ പ്രണയിക്കുന്ന അല്ലെ അഡ്മൈറർ വളരെയധികം ഇഷ്ടപ്പെടുന്നത് വായന ഇഷ്ടപ്പെടുന്നത് ഓക്കെ ബിബ്ലി ഓഫ് ഫൈൽ അഡ്മർ അല്ലെ അഡ്മൈറർ ആൻഡ് ലവർ ഓഫ് ബുക്സ് കാലസ് എ പേഴ്സൺ ഹാവിംഗ് നോ സെൻസ് ഓഫ് സിംബതി കാലസ് എ പേഴ്സൺ ഹാവിങ് നോ സെൻസ് ഓഫ് സിംബതി കാലസ് എ പേഴ്സൺ ഹാവിങ് നോ സെൻസ് ഓഫ് സിംബതി ഓക്കെ സിമ്പതി എന്ന് പറയുന്ന ഒരു സംഗതി പോലും ഇല്ലാത്ത സഹാനുഭൂതി ഇല്ലാത്ത ആൾക്കാരെയാണ് കാലസ് എന്ന് പറയുന്നത് യെസ് ഡൗട്ടേജ് ഫീബിൾ ആൻഡ് എ സ്റ്റേറ്റ് ഡ്യൂ ടു ഓൾഡ് ഏജ് ഓൾഡ് ഏജിലേക്ക് വരുന്നതാണ് വാർദ്ധക്യത്തിലാകുന്നത് കാരണം ഫീബിളായിട്ട് അല്ലെങ്കിൽ ചൈൽഡിഷ് ആയിട്ട് ബിഹേവ് ചെയ്യുന്നത് ആ ഒരു സ്റ്റേറ്റിനെയാണ് ഡൗട്ടേജ് എന്ന് പറയുന്നത് ഡോട്ടേജ് അപ്പോൾ ഡൗട്ടേജ് എന്താണ് ഫീബിൾ ആൻഡ് എ ചൈൽഡ് സ്റ്റേറ്റ് ഡ്യൂ ടു ഓൾഡ് ഏജ് എപ്പിക്യൂർ വൺ ഫോണ്ട് ഗുഡ് ഫുഡ് ഗുഡ് ഫുഡ് നല്ല ഭക്ഷണം കഴിക്കാൻ നല്ല ഭക്ഷണം കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെയാണ് എന്ന് പറയുന്നത് എപ്പിക്യൂർ എന്ന് പറയുന്നത് വൺ ഫോണ്ട് ഓഫ് ഗുഡ് ഫുഡ് വൺ ഫോണ്ട് ഓഫ് ഗുഡ് ഫുഡ് എപ്പിക്യൂർ ഓക്കെ ഫെനറ്റിക് വൺ ഓവർ ഓവർ എന്തൂസിയാസ്റ്റിക് ഇൻ റിലീജിയൻ ഓവർ എന്തൂസിയാസ്റ്റിക് ആണ് ഉത്സാഹമുള്ള ഇൻ റിലീജിയൻ എന്താ മതത്തിലൊക്കെ മതപരമായ കാര്യങ്ങൾ ഓവർ ആയിട്ട് ഉത്സാഹമുള്ള നമ്മൾ എന്ന് പറയുന്നത് ഫെനറ്റിക് എന്ന് പറയുന്നത് വൺ ഓവർ എന്തൂസിയാസ്റ്റിക് ഇൻ റിലീജിയൻ ദൻ ഗ്ലൂ വൺ ഹൂ ഈഡ്സ് ടു മച്ച് വൺ ഹൂ ഈഡ്സ് ടു മച്ച് ഒത്തിരി ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരെയാണ് എന്ന് പറയുന്നത് ഗ്ലൂട്ടൺ എന്ന് പറയുന്നത് ദെൻ നല്ല ഭക്ഷണം ഇഷ്ടപ്പെടുന്നവരെയാണ് എപ്പിക്യൂർ എന്ന് പറയുന്നത് എന്നാലും വാരി വലിച്ചൊത്തിരി ഭക്ഷണം കഴിക്കുന്നത് ഗ്ലൂട്ടൺ ഓക്കെ അല്ലേ ആർക്കൈസം ഓൾഡ് എക്സ്പ്രഷൻസ് നോ മോർ ഇൻ യൂസ് ബിബ്ലിയോ ഫൈൽ അഡ്മെയർ ആൻഡ് എ ലവർ ഓഫ് ബുക്സ് കാലസ് എ പേഴ്സൺ ഹാവിംഗ് നോ സെൻസ് ഓഫ് സിമ്പതി ഡോട്ടേജ് ഫീബിൾ ആൻഡ് എ ചൈൽഡ് സ്റ്റേറ്റ് ഡ്യൂ ടു ഓൾഡ് ഏജ് എപ്പിക്യൂർ വൺ ഫോണ്ട് ഓഫ് ഗുഡ് ഫുഡ് ഫെനറ്റിക് വൺ ഓവർ അൻദൂസിയാസ്റ്റ് എസ്പെഷ്യലി ഇൻ റിലീജിയൻ ഗ്ലൂട്ടർ വൺ ഹൂ ഈഡ്സ് ടു മെച്ച് ആർക്ക് ഒന്നുകൂടെ പറയാം ഓക്കെ ശ്രദ്ധിച്ചിരുന്നു കൂടെ പിടിച്ചു പഠിച്ചുവാ ആർക്കിസം ഓൾഡ് എക്സ്പ്രഷൻസ് നോ മോറി ഗ്യൂസ് ബിബ്ലിയോ ഫൈൽ അഡ്മർ ആൻഡ് ലവർ ഓഫ് ബുക്സ് കാലസ് എ പേഴ്സൺ ഹാവിംഗ് നോ സെൻസ് ഓഫ് സിമ്പതി ഡോട്ടേസ് ഫീബിൾ ആൻഡ് ചൈൽഡ് ഇസ്റ്റേയ് ഡ്യൂ ടു ഓൾഡേജ് എപ്പിക്യൂർ വൺ ഫോണ്ട് ഓഫ് ഗുഡ് ഫുഡ് Fanatic, one over enthusiastic, especially in religion. Gluten, one who eats too much. Thank you.